നമസ്കാരം. ഒരു പ്രായം എത്തുന്നതിന് മുൻപേ നമുക്ക് പലപ്പോഴും മുടിനര എന്നുള്ള ഒരു പ്രശ്നം വരാറുണ്ടല്ലേ. അതിന് പലതരത്തിലുള്ള PPD അടങ്ങിയിട്ടുള്ള ഡൈ ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ അതിന് തൊട്ടടുത്തുള്ള മുടികളും പിന്നീട് നരച്ച് വരുന്നതായിട്ട് കാണാൻ പറ്റും. ആ ഭാഗങ്ങളിൽ കാണപ്പെടുന്ന ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ ഒരു സാന്നിധ്യമാണ് ഇതുപോലെ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിപ്പം അങ്ങനെ പ്രായം എത്തണമെന്നൊന്നുമില്ല. ഇപ്പം അകാലത്തിൽ തന്നെ ഉണ്ടാവുന്ന ഈ നരയ്ക്ക് കാരണം പലപ്പോഴും തന്നെ സ്ട്രെസ്സ് തന്നെയാണ്. അതുകൊണ്ട് ഇത് നമുക്ക് മരുന്ന് കൊണ്ട് മാറ്റാൻ പറ്റുമോ എന്നുള്ളതിന് ചിന്തിക്കുന്നതിന് പുറമെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ചില വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ട് നമുക്ക് ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ആ സ്ട്രെസ്സിനെ കുറച്ചിട്ട് സ്ട്രെസ് ഹോർമോൺ നോർമലാക്കി വെക്കാനും ഹാപ്പി ഹോർമോൺസിനെ പ്രൊഡ്യൂസ് ചെയ്യാനൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇതിനെ കുറയ്ക്കാൻ പറ്റും. അതിന് പുറമെ നമുക്ക് കുഞ്ഞു കുഞ്ഞു പൊടിക്കൈകൾ കൂടെ പ്രയോഗിക്കണം എന്നുള്ളതേ ഉള്ളൂ. അത് പ്രധാനമായിട്ടും നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതും അതുപോലെ തന്നെ വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ളതും സിമ്പിൾ ആയിട്ടുള്ള ഒരു മെത്തേഡ് ഞാൻ പറയുന്നുണ്ട്. അതിൽ പലതരം കരിഞ്ജീരകമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന എണ്ണകളൊക്കെ ഇതിന് ഒരുപാട് ഉപകാരമായിട്ട് കാണാറുണ്ട്. അതിന് പുറമെ നമുക്ക് ചില പാക്കുകളും കൂടെ അപ്ലൈ ചെയ്താൽ വളരെയധികം നല്ലതാണ്. അതിപ്പം മുടി നര മാറാൻ എന്നുള്ളത് മാത്രമല്ല, ഒരു കാര്യം ചെയ്താൽ തന്നെ നമുക്ക് ആ നരയും മാറിക്കിട്ടും, അതിന് കൂടെ തന്നെ മുടി ഒന്നും കൂടെ ഹെൽത്തി ആയിട്ട് വളരാനും കൂടെ സഹായിക്കുന്നതാണ്. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഹെയർ പാക്കാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്. അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് കണ്ടു നോക്കാം.
മുടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ഈ പ്രീമേച്ചർ ഗ്രേയിങ് തടയാനൊക്കെ സഹായിക്കുന്ന പാക്കാണ്. മുടി നല്ല സിൽക്കി ആയിട്ട് ഇരുത്താനും സഹായിക്കും. അപ്പോൾ ഇതിൽ ഫസ്റ്റ് എടുത്തിട്ടുള്ളത് ഫ്ലാക്സ് സീഡ്സ് ആണ്. അതൊരു 2 ടേബിൾ സ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ മുടിയുടെ ലെങ്ത്തിനും തിക്കിനും ആ പാക്ക് എത്രത്തോളം വേണമെന്നുള്ളതിനനുസരിച്ച് വ്യത്യാസം വരുത്താം. അത് ഡ്രൈ ആയിട്ടുള്ള നെല്ലിക്ക, ഉണക്കിയ നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ പൊടി ഉപയോഗിക്കുന്നവരും ഉണ്ട് കേട്ടോ. ഫ്ലാക്സ് സീഡ് ഒഴിച്ച് ബാക്കിയൊക്കെ പൊടി ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഫ്രഷ് നെല്ലിക്കയും ഇനി വരുന്ന ഫ്രഷ് കാര്യങ്ങൾ കയ്യിലുണ്ടെങ്കിൽ അതും എടുക്കാം. ഇതിപ്പോൾ ശിക്കക്കായ്, ചീവയ്ക്ക എന്ന് പറയില്ലേ, അതാണ്. ഇതൊക്കെ ഞാൻ ഓൺലൈൻ വാങ്ങിച്ചതാണ് കേട്ടോ. അല്ലാതെ നിങ്ങൾക്ക് അങ്ങാടിക്കടയിൽ വാങ്ങിക്കാൻ കിട്ടും. ഇത് നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള ചെമ്പരത്തിയുടെ പൂവുണ്ടെങ്കിൽ അത് മതി. ഞാനിവിടെ ഉണങ്ങിയ ചെമ്പരത്തിയുടെ ഇതളുകളാണ് എടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കയ്യോന്നി അല്ലെങ്കിൽ ഭൃംഗരാജ എന്ന് പറഞ്ഞ ഒരുവിധം എല്ലാവർക്കും അറിയുന്നതാണ് ഭൃംഗരാജ. ഇത് ഉണക്കിയതാണ് കേട്ടോ. അതിൻ്റെ പൊടി വാങ്ങാൻ കിട്ടും. പക്ഷേ ഞാനിവിടെ ഉണക്കിയ രൂപത്തിലാണ്. ചെറിയ കല്ലും മണ്ണ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു പൊടിയേക്കാൾ ഒന്നുകൂടെ എഫക്റ്റ് തോന്നിയിട്ടുണ്ട് ഇത്. അപ്പം ഇതെല്ലാം ബാക്കിയെല്ലാം ഒരു സ്പൂൺ വീതമൊക്കെ എടുത്താൽ മതി. കുറഞ്ഞൊരളവ് മതി. നമുക്ക് കൂടുതൽ വേണ്ടത് ഫ്ലാക്സ് സീഡിനോളം തന്നെ ആവശ്യമുള്ളത് കയ്യോന്നിയാണ്. അപ്പോൾ ഇതിപ്പം ഇന്ന ബ്രാൻഡ് എന്നൊന്നുമില്ല, വലിയ കുഴപ്പം തോന്നാത്തൊരു ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചപ്പോഴാണ്. പക്ഷെ നിങ്ങൾക്ക് ഇതിലും നല്ല പ്രൊഡക്റ്റ് കിട്ടുമെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാൽ മതി കേട്ടോ. നിർബന്ധമൊന്നുമില്ല ഇതാണെന്നുള്ളത്, കാരണം എനിക്ക് കിട്ടിയത് ഇതാണ്, അതുകൊണ്ടാണ് ഞാനിതെടുത്തത്. നെക്സ്റ്റ് ഇതെല്ലാം കൂടെ ഒരു പാത്രത്തിൽ വെസലിലേക്കിട്ട് അത്യാവശ്യം നന്നായിട്ട് വെള്ളം വെച്ച് നമ്മളൊന്ന് നന്നായി തിളപ്പിച്ച്, നമുക്കറിയാലോ ഇതിന് മുൻപ് നമ്മൾ ഇതുപോലുള്ള ഹെയർ പാക്കുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ പരുവത്തിലെത്തി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ആ ചൂടോടെ തന്നെ ഒരു അരിപ്പയിലൂടെ അരിച്ചെടുത്തപ്പോൾ ഈ രൂപത്തിൽ കിട്ടും. മറ്റേ തണുത്ത് കഴിഞ്ഞാൽ നമ്മൾ കോട്ടൺ തുണിയിലൂടെയൊക്കെ അരിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ഇതുപോലെ ആ ചൂടോടെ തന്നെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതൊരു ജെല്ല് പരുവത്തിൽ തണുക്കുമ്പോൾ കിട്ടും. ഇനി ഇത് അല്പസമയം മാറ്റി വെച്ചിട്ട് ആ ജെല്ല് നമ്മൾ ഒന്ന് തണുത്തതിന് ശേഷം മുടിയിൽ റൂട്ടിലും അതുപോലെ മുടിയുടെ നമ്മുടെ സ്കാൽപ്പിലും ഒക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. ഇനിയിപ്പം നന്നായിട്ട് ചിലപ്പം തണുപ്പടിച്ച പ്രശ്നമുള്ളവർക്ക് മൂർധാവിലാക്കാണ്ട് ബാക്കി ഭാഗങ്ങളിൽ സ്കാൽപ്പിലൊക്കെ തന്നെ അപ്ലൈ ചെയ്യാം. എന്നിട്ടൊരു 20 മിനിറ്റിന് ശേഷം സാധാ നമ്മുടെ വെള്ളത്തിൽ തന്നെ മുടി കഴുകി കളയാം. ഇത് നന്നായിട്ട് ഹെയറിനെ ഹെൽത്തിയാക്കി വെക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണ്.
ബയോട്ടിൻ, വൈറ്റമിൻ ബി, അതുപോലെ സിങ്ക്, ഇതൊക്കെ തന്നെ മുടിയുടെ ആരോഗ്യത്തിന് ഒരുപാടേറെ പ്രാധാന്യം ഉള്ള വൈറ്റമിനുകളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണം എന്നുണ്ടെങ്കിൽ പലപ്പോഴും നമുക്ക് വൈറ്റമിൻ ഡിയുടെ കുറവായാൽ പോലും മുടി ഒരു പരിധിയിൽ കൂടുതൽ കൊടിഞ്ഞു പോവാറും അതിൻ്റെ ഹെൽത്ത് വളരെയധികം വീക്കാവാറും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതിന് പുറമെ ഈ വൈറ്റമിൻസിനെയൊക്കെ തന്നെ നമുക്ക് ഇതുപോലെ നിലനിർത്തണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ പുറമേക്ക് നമ്മൾ അപ്ലൈ ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല, ഉള്ളിലേക്കുള്ള ഇൻടേക്ക് എന്താണ് എന്നുള്ളതും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. അതിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ബയോട്ടിൻ അടങ്ങിയിട്ടുള്ള രീതിയിലുള്ള ഒരുപാട് ഡ്രിങ്കുകൾ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബയോട്ടിൻ പൗഡർ, ബയോട്ടിൻ സ്മൂത്തി, അതുപോലെ ഈസി ആയിട്ട് നമുക്ക് ആർക്കും ഒരുപോലെ ടേസ്റ്റി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ലഡ്ഡു രൂപത്തിൽ തയ്യാറാക്കിയിട്ടുള്ള ഒന്നുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ ഞാനൊരു വീഡിയോ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ, കാരണം ഒന്ന് റെഫർ ചെയ്യുന്നത് നല്ലതായിരിക്കും. നമുക്ക് ഹെയർ പാക്കുകളൊക്കെ സെക്കൻഡറി ആണ്. ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഉള്ളിലേക്ക് എടുക്കുന്നത് എന്താണ് എന്നുള്ളത് തന്നെയാണ്. അതിന് പുറമെ ഇത്തരം പാക്കുകളും ഓയിലുകളും ഒക്കെ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാലും അതുപോലെ മസാജും നമ്മുടെ മർമ്മസ്ഥാനത്തിനെ നോക്കിയിട്ട് ചെയ്യുന്ന ചില മസാജുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തന്നെ മുടി നല്ല ഹെൽത്തിയോടെ വളരാൻ വേണ്ടി സഹായിക്കും. അപ്പം അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും, ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ചില ഭക്ഷണങ്ങൾ ഞാൻ പറയാം. മുട്ട, അതുപോലെ കാൽസ്യമൊക്കെ അടങ്ങിയിട്ടുള്ള പാല് കുടിക്കുന്നത്, അല്ലെങ്കിൽ ഇലവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ ധാരാളം ഉൾപ്പെടുത്തുന്നത്, നട്ട്സുകൾ, സീഡുകൾ, ഇതൊക്കെ തന്നെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്. പിന്നെ പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുള്ള രീതിയിലുള്ള തൈര് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ നെല്ലിക്ക, കറിവേപ്പില തുടങ്ങിയിട്ടുള്ളതൊക്കെ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നത് വളരെ നല്ലതാണ്. അത് മുടിയുടെ ആരോഗ്യം എന്നുള്ളതല്ല, നമ്മുടെ ഓവറോൾ ഹെൽത്തിനെ തന്നെ വളരെ ഗുണകരമായിട്ടുള്ളതാണ്. ഒരു ടോക്സിൻസിനെയൊക്കെ റിമൂവ് ചെയ്യുന്ന രീതിയിൽ ഇത് രണ്ടും ചേർത്തിട്ട് ഒരു ജ്യൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുവിധം വീഡിയോസിലൊക്കെ ഞാൻ ആഡ് ചെയ്യാറുണ്ട്. കാരണം നിങ്ങൾ എത്രത്തോളം ആളുകളിലേക്ക് അത് എത്തുന്നോ അവർക്ക് വളരെ ഉപകാരമായിരിക്കും അത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇത്തരം വീഡിയോസൊക്കെ തന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ജ്യൂസ് പ്രിപ്പയർ ചെയ്ത് കഴിക്കാം. ഇനി ജ്യൂസ് തന്നെ വേണമെന്നില്ല, ദിവസത്തിൽ ഒരു നെല്ലിക്ക വീതം കഴിച്ചാലും മതി. അതുപോലെ കറിവേപ്പില കറിയിൽ നിന്ന് എടുത്ത് കളയേണ്ട ഒരു സാധനമല്ല, ഇതുപോലെയുള്ള ടോക്സിൻസിനെയൊക്കെ കളയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത് കൂടിയാണ്. അപ്പോൾ മുടിക്ക് ആ ഒരു കറുപ്പ് കളറ് നിലനിർത്താൻ ഇത് സഹായിക്കും. അതുപോലെ തന്നെ ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുന്നത് നല്ലതാണ്. ഇതുപോലുള്ള ചില ആഹാര രീതിയിൽ കൂടെ നമ്മൾ വ്യത്യാസം വരുത്തി കഴിഞ്ഞാൽ ഇത്തരം വൈറ്റമിൻസിനെയൊക്കെ നോർമലാക്കി നിർത്താനും ഈ പ്രശ്നത്തിനെ ലഘൂകരിക്കാനും സാധിക്കും. പാടെ മാറ്റിമറിക്കാം എന്നുള്ള ഇതൊക്കെ ഒരു ജനറ്റിക്സ് ആണ് ഹെയറിൻ്റെ ഹെൽത്ത് എന്ന് പറയുന്നതൊക്കെ തന്നെ. അതൊരു പ്രായം കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയായാലും കൊളാജൻ്റെ പ്രൊഡക്ഷനൊക്കെ കുറയുന്നത് വഴിയും ശരീരത്തിലുണ്ടാവുന്ന മാറ്റങ്ങളും ഒക്കെ ഇതിനെ ബാധിക്കാറുണ്ട്. പക്ഷെ എങ്കിലും നേരത്തെ വരുന്ന പ്രശ്നങ്ങളെയൊക്കെ കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. കുറച്ച് ഏജ് എത്തിയിട്ട് നരയ്ക്കുന്നത് ഉള്ള ഒരു രീതിയിലേക്ക് മാറ്റാൻ വേണ്ടി പറ്റും. അപ്പം ആ ഒരു കാര്യം പ്രത്യേകം സൂചിപ്പിക്കുകയാണ്. പുറമേക്ക് ഇതൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിലും ഉള്ളിലേക്കുള്ള കാര്യം കൂടെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണെങ്കിൽ പോലും ഇത് ഫോളോ ചെയ്ത് കഴിഞ്ഞാലേ നമുക്കതിൻ്റെ മാറ്റം കാണാൻ പറ്റൂ. ഒരു തവണ ഒന്ന് വീഡിയോ കണ്ടിട്ട് ഇതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞിട്ട് പലരും കമൻറ്റ് ചെയ്യാറുണ്ട്. പക്ഷെ അതൊക്കെ ഒന്ന് ശ്രമിച്ച് നോക്കുക കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ദോഷം വരുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് മുടി നര ഇനിയിപ്പം കുറച്ച് പ്രായം എത്തിയിട്ടുള്ളതാണെങ്കിലും ഇങ്ങനെ പെട്ടെന്നൊന്നും മാറ്റം വന്നില്ല എന്നെങ്കിലും അത് നിങ്ങളുടെ ഹെയറിൻ്റെ ഹെൽത്തിനെ വളരെ നല്ലതാണ് എന്ന് മാത്രമല്ല ആരോഗ്യത്തിന് നല്ലതായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഉള്ളിലേക്ക് എടുക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഷെയർ ചെയ്യാൻ മറക്കില്ലല്ലോ. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് നല്ലൊരു വിഷയമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.